ഹലോ ഗൈസ്, ഇന്ന് ഇന്നലെ ഇട്ട പത്തനാപുരം കൊട്ടാരത്തിന്റെ ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. അങ്ങനെ മൂന്നാല് നാല് പാർട്ടായിട്ടാണ് നമ്മൾ ഈ കൊട്ടാരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇടുന്നത്.
Sol y arena, oh so bright.
ഇതേ നോക്കിയേ, ഇതിന്റെ ജനലും വാതിലും എല്ലാ ഭാഗത്ത് ഈ മരം കൊണ്ട് ചെയ്തിട്ടുള്ള പണികളൊക്കെ ശരിക്കിലൊരു പ്രൗഢിയുള്ളൊരു രീതിയിലാട്ടോ.
Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real.
എന്തൊരു ഭംഗിയാ ചെയ്യണം. ഇതൊരു കോണിയാട്ടോ, കുത്തനുള്ളൊരു കോണിയാണ്.
Vuélvete loco, don't stop now.
അതിൻ്റെ അവിടെ ഒരു ചെറിയൊരു കിളിവാതിലാണ്, അത് ലോക്കാക്കിയിട്ടുണ്ട്.
Sigue el ritmo, I'll show you how.
ഇവിടെ എഴുതിയിട്ടുണ്ട് നോ എക്സിറ്റ് എന്ന്. ജസ്റ്റ് ഒരു ബാൽക്കണിയിലോട്ട് കയറുന്ന ഒരു സ്റ്റെപ്പാണത്, കോണിയാണത് കേട്ടോ.
Fuego en el aire, burning feel the heat,
ഞങ്ങളപ്പം അങ്ങോട്ട് പോയിട്ട് തോം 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 എവിടെ കഴിഞ്ഞതാവോ?
എല്ലാ വിൻഡോസും പുറത്തോട്ട് തുറന്നിട്ട് കാണുമ്പോൾ അവിടെ നല്ലൊരു വ്യൂസാണ് കാണുന്നത്.
Shake your body, shine like star.
ഇതേ നോക്കിയേ, ഈ വരാന്തയൊക്കെ ഒന്നായിട്ട് ഗ്ലാസ് ഇട്ട് ജനൽ, ഫുൾ ഗ്ലാസ്സിൽ ഫുള്ള് ജനലാണ്, ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു പ്രൗഢിയോട് പഴയ നല്ല മരം, അതിനൊരു ചെതുമ്പല ഒരു കുത്തൊന്നുമില്ല. ആ പ്രൗഢി ഇങ്ങനെ നിലനിർത്തി പോരുന്നുണ്ട്. വാതിലുകളൊക്കെ പ്രത്യേക ഒരു വൈബാട്ട, പഴയ കാലത്തതാണെങ്കിലും കൂടിയിട്ട് ഇപ്പോഴും അതിൻ്റെ ഒരു പ്രൗഢി നല്ലൊരു രീതിയിലാണ് അത് നമുക്ക് കാണുന്നത്. ഇത് വാളാണ്. പിന്നെ ഒരു സിംഹത്തിൻ്റെ തലയൊക്കെ ഉള്ളൊരു വടിയാണത്. അതൊക്കെ ഇങ്ങനെ മ്യൂസിയം പോലെ വെച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ. മ്യൂസിയം പോലെ ഇങ്ങനെ പ്രദർശനത്തിന് വെച്ചിരിക്കണേ. ഇതൊക്കെ എന്തൊക്കെ ലോക്കും പൂട്ടൊക്കെയാണ്. ഇത് അന്നത്തെ കാലം ഉപയോഗിച്ചിരുന്ന ഓരോരോ ഓർണമെന്റ്സ് ആണ് അതൊക്കെ. ഇത് പല്ലക്കാണ്, കുതിര വലിക്കണ വണ്ടിയാണ് കേട്ടോ. അത് കുതിര വണ്ടി പോലെയാണ്, പക്ഷെ നല്ലൊരു പഴയ കാലത്ത് രാജാക്കന്മാർ യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ വാഹനങ്ങൾ അവിടെ ഇങ്ങനെ കാഴ്ചക്കായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കണേ. കുതിരയാണ് ഇത്, തേരാണ് ഇതിന് പറ. അന്നത്തെ കാലത്ത് രാജാക്കന്മാര് നമ്മൾ ഇന്നത്തെ പോലെ കാറിലും ഒന്നുമല്ല, കാറിലും മറ്റു ഓട്ടോറിക്ഷ അങ്ങനത്തെ വാഹനങ്ങൾ ബസ്സിലൊന്നല്ല യാത്ര ചെയ്യല്. ഇങ്ങനെ വലിയ വലിയ തേര്, അവരുടെ പ്രൗഢിക്കനുസരിച്ചുള്ള തേര് കുതിരകൾ വലിച്ചിട്ടും കുതിര വലിച്ചിട്ടും രാജാക്കന്മാർക്കും റാണിമാർക്കും പിന്നെ അവരെ മക്കൾക്കും രാജകുമാരന്മാർക്കും രാജകുമാരിമാർക്കൊക്കെ ഓരോരോ തേരായിരിക്കും. അങ്ങനെ അവരെ പല്ലക്കിൽ, പല്ലക്ക് എന്നും പറയും, പല്ലക്ക് വാഹനം എന്നും പറയും, ഏറ്റിട്ടുമാണ് കൊണ്ടുപോണത്. ഇതിൽ പല്ലക്കുണ്ട്, തേരുണ്ട്, വലിക്കണതുണ്ട്. പല്ലക്കിലൊക്കെ ഭടന്മാർ അവരെ തോളിലേറ്റി ചുമലിലേറ്റിട്ടാണ് കേട്ടോ കൊണ്ടുപോവുക. മൂന്നാലാളെ അപ്പുറപ്പുറം നിന്നിട്ട്. ഇതിലിപ്പോ പല്ലക്കുണ്ട് തേരുണ്ട്. സെപ്പറേറ്റ് അടുത്ത് നിന്നുള്ള കാഴ്ച ആവാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ, ശരിക്കും കാണിച്ചു തരാൻ പറ്റാത്തത്. ഇതിൽ രണ്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പോലെയല്ല അന്ന് വാഹനങ്ങളൊന്നും തീരെ ഇല്ലാത്തൊരു കാലല്ലേ. ബസ്സും കാറും ഒന്നും ഇല്ലാത്ത കാലത്ത് അവരൊക്കെ തോളിലേറ്റിട്ടും കുതിരവണ്ടി വലിച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോകല്. അവർക്ക് പ്രത്യേകം പ്രത്യേകം വാഹനങ്ങളാണ്. അങ്ങനെ ആ കൊട്ടാരത്തിൽ കുറേ ഏരിയയിൽ ഈ വാഹനങ്ങളാണുള്ളത്.
ഈ കാണുന്നത് ഒരു ചെറിയ പല്ലക്കാണ് കേട്ടാ. ഇതിലും അങ്ങനെ ഏറ്റിട്ടാണ് കൊണ്ടുപോവല്. അത് അവിടെയൊക്കെ കാണുന്നുണ്ട് ചെറുതായിട്ടുള്ള പല്ലക്കുകളൊക്കെ. അതിലൊക്കെ രാജകുമാരന്മാർ രാജകുമാരിമാരൊക്കെ തോളിലേറ്റിയിട്ടാണ് ഭടന്മാർ കൊണ്ടുപോവല്. ഇതാ ഇവിടെയൊക്കെ പല മോഡലുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും വീഡിയോയിൽ വ്യക്തമാണോന്ന് അറിയൂല. ഇത് കൊട്ടാരത്തിലെ കുറെ വേട്ടയാടാൻ പോണ പെയിന്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കണത്. ഇതാണ് കേട്ടോ സംഭവം. ഇത് ഞാനും തന്നെ ഞെട്ടിപ്പോയി കാര്യം കേട്ടപ്പോൾ. ഈ പീരങ്കി പോലെ കണ്ടിട്ട് ഇപ്പുറത്തൊരു കൂടിന്റെ മേലെ ഒരു മരത്തിന്റെ മേലെ കെട്ടിയിട്ടേക്കണ ഒരു ഇരുമ്പ് കൂട് കണ്ടോ നിങ്ങള്? ഈ ഇരുമ്പ് കൂട്ടിൽ കുറ്റം ചെയ്ത ആൾക്കാരെ ഈ ഇതിനുള്ളിലോട്ട് സെപ്പറേറ്റ് കാലും ശരീരമൊക്കെ വേറെ വേറെ നിർത്തിയിട്ട് രണ്ട് കാലിൻ്റെ ഉള്ളിൽ കൂടെ ഇടുന്നതാണ് ആ രണ്ട് ഇരുമ്പിന്റെ കൂട്. അതിന്റെ മേലോട്ട് രണ്ട് കൈയിടാനുള്ള ഗ്യാപ്പുണ്ട്, ശരീരം വെച്ചിട്ട് കുടുക്കി ടൈറ്റാക്കാനുള്ള ഗ്യാപ്പുണ്ട്. പിന്നെ തല വെക്കാനുള്ളത് വീഡിയോയിൽ ശക്തി ശരിക്കും വ്യക്തമല്ല, തല വെക്കാനുള്ളൊരു ഗ്യാപ്പുണ്ട് കേട്ടോ അതിൽ. അതിനുള്ളിലോട്ട് കുറ്റം ചെയ്ത ആൾക്കാരെ ഇറക്കി വെച്ചിട്ട് മരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉറപ്പിച്ച് നിർത്തിയിട്ട് പക്ഷികളും മൃഗങ്ങളൊക്കെ കൊത്തി വലിച്ച് പച്ചയോടെ ജീവനോടെ കൊത്തി വലിക്കായിരുന്നു. അതാണല്ലോ അന്നത്തെ ശിക്ഷ. കേട്ടാൽ ഞമ്മക്ക് തന്നെ പേടിയാവൂലേ. ദാ ഈ കാലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നമ്മളെ ഒന്നിനും അനങ്ങാൻ പറ്റാതെ പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ കടിച്ചു കീറാൻ വെച്ചു കൊടുക്കലാണെന്നാണ് പറഞ്ഞത്. ക്രൂരത തന്നെയല്ലേ, ഭയങ്കര ക്രൂരത.
Fuego en el aire, burning high.
ഇത് പിന്നെ സിംഹാസനാണ് കേട്ടാ. രാജാക്കന്മാരെ ഇരിപ്പിടൊക്കെയാണ്. കുറേ ഉണ്ട്. ലാസ്റ്റിക്കൊക്കെ ഞാൻ കൂടുതലും കാണിച്ചിട്ടുണ്ട് ഇരിപ്പിടം കാര്യങ്ങളൊക്കെ. ഇതിപ്പോ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കണ്ടെടുത്തുള്ളത് ഇട്ടതാണ്. അതൊക്കെ ഇങ്ങനെ ബൗണ്ടറി കെട്ടിയിട്ട് അതിനുള്ളിലോട്ടാക്കിക്കാണ് ആൾക്കാരൊക്കെ ഇരുന്ന് ചീത്തയാക്കും വിചാരിച്ചിട്ട്. അങ്ങനെ വിട്ടുനിന്നിട്ടേ നമുക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇത് അവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതാണ് കേട്ടോ. രാജാക്കന്മാരുടെ സിംഹാസനമൊക്കെ അതാ ഒരു കൂടിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതാ നോക്കിയേ, ഇതിൽ പല ടൈപ്പ് സിംഹാസനങ്ങളാണ് കേട്ടോ കാണുന്നത്.
Shining down, pies descalzos
കുറേ അധികം കൂട്ടി വെച്ച സ്ഥലങ്ങളുണ്ട്. അവരുടെ കാല കാലഘട്ടങ്ങളൊക്കെ എഴുതി വെച്ചതാണ്. ഇതങ്ങോട്ട് കൊട്ടാരത്തിലോട്ടുള്ള ഒരു വലിയ പ്രവേശന കവാടാണ് കേട്ടോ അത് കാണിക്കുന്നത്.
Break it down, feel the sway, cerca de mí, don't run away.
പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള സെറ്റിങ്സും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
dance with me through
നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ പോയിട്ട് കാണാൻ.
Sin parar, shine like star.
രാജാവാണത്. ഓരോ തലമുറക്കാരെ പ്രത്യേകം പ്രത്യേകം സെക്ഷനാക്കി എഴുതി വെച്ചിട്ടുണ്ട്. കൊട്ടാരത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു വഴിയാണ് കേട്ടോ അത്. എക്സിറ്റാണ്, സ്റ്റെപ്പാണ്, കോണിപ്പടിയാണ്. എന്തൊരു പ്രൗഢി അറിയാം കോണിപ്പടിയൊക്കെ കാണാൻ. ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു സന്തോഷം, എന്തൊരു പഴയ ലുക്കില്. രാജാവിന്റെ വേറൊരു സിംഹാസനാണ് കേട്ടോ ഈ കാണുന്നത്. കൊട്ടാരത്തിലെ റൂൾസും